M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് I S L സീസണിൽ North East United F C മികച്ച രീതിയിൽ തന്നെയായിരുന്നു അവർ കളിച്ചിരുന്നത്. ഈ സീസണിൽ അവർക്ക് നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. Northeast United F സിയുടെ മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള Alaeddine Ajaraie അടുത്ത സീസണിലും Northeast United F സിയിൽ തന്നെ തുടരും എന്ന് ക്ലബ്ബ് തന്നെ ഇത് ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് I S L സീസണിലെ ഗോൾഡൻ ബൂട്ടും ഗോൾഡൻ ബോളും ഈ താരത്തിനായിരുന്നു ലഭിച്ചിരുന്നത്. ഈ താരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് I S L സീസണിൽ മിന്നും പ്രകടനമായിരുന്നു Northeast United F സിക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നോർത്ത് ഈസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിൽ ഈ താരത്തെ ക്ലബിനൊപ്പം ചേർക്കാൻ ആഗ്രഹിക്കുന്നത്. അടുത്ത സീസണിലും ഈ താരം Northeast United F സിക്ക് വേണ്ടി കളിക്കും. മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള Alaeddine Ajaraie രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് I S L സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിലൂടെ ലീഗ് ടോപ്പ് സ്കോറർ ആയതും ലീഗിച്ച ലീഗിലെ മികച്ച കളിക്കാരനായതും ഈ താരത്തെയായിരുന്നു അന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ താരം അടുത്ത സീസണിലും ടീമിനൊപ്പം തുടരുമെന്നാണ് ക്ലബിന്റെ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഇത് Northeast United ആരാധകർക്ക് വലിയ സന്തോഷ വാർത്തയാണ്. കാരണം അജാരയുടെ ഈ ഫോമും ഫുട്ബോളിലെ ഇന്റലിജൻസും ടീമിന് വലിയ ഗുണം നൽകും. ഇത് തന്നെയാണ് അവരുടെ ആരാധകർക്ക് വളരെ സന്തോഷിക്കാനുള്ള ഒരു വാർത്ത വന്നിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.